Ideas welcome channel. ഇന്ന് പുക്കാസയുടെ, പുകസ എന്ന് പറഞ്ഞാൽ പുരോഗമന കലാസാഹിത്യവേദിയുടെ ജില്ലാതല സമ്മേളനത്തിൽ പങ്കെടുക്കാനുള്ള യാത്രയിലാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ബാസ്റ്റേന്റെ വണ്ടിക്കാണ് നമ്മൾ പോകുന്നത്. അടിമാലി ചെന്നിട്ട് അടിമാലിയിൽ ഒരുപാട് സാഹിത്യകാരന്മാരും കലാകാരന്മാരും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ കട്ടപ്പന കട്ടപ്പനയിലേക്കുള്ള യാത്രയിലാണ് ഇന്ന്. അപ്പോൾ ഇന്നെന്തായാലും അവിടെ പങ്കെടുക്കാൻ സാധിച്ചത് വലിയൊരു ഭാഗ്യമായിട്ട് തന്നെ കരുതുന്നു. കാരണം നിരവധിയായ പ്രഗത്ഭരായ കവി കവി അതായത് സാമ്പത്തികമോ സാമൂഹികമായ മറ്റൊരു കാര്യങ്ങളും പരിഗണനയിൽ കൊടുക്കാതെ, അതിനൊന്നും
ഇപ്പോൾ നമ്മുടെ സ്റ്റേജിലുണ്ട്. ആശാൻ പുരസ്കാരം നേടിയ സുബിൻ അമ്പിത്തറ, അദ്ദേഹത്തിൻ്റെ കവിത ഇപ്പോൾ നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
പ്രായ വ്യത്യാസമോ അല്ലെങ്കിൽ ജാതി വ്യത്യാസമോ ലിംഗ വ്യത്യാസമോ തൊഴിൽ വ്യത്യാസമോ ഒന്നും പരിഗണിക്കപ്പെടാതെ എല്ലാവരും തുല്യരായി ഒത്തുചേർന്ന ഒരു മഹാസംഗമം.
അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. പ്രമുഖ എഴുത്തുകാരാണ്. നമ്മുടെ മലയാളത്തിലെ യുവ അവാർഡ്, അത് ഏറ്റവും പ്രശസ്തമായ ഡിവൈഎഫ്ഐ ഏർപ്പെടുത്തുന്ന യുവതാര അവാർഡാണ്. അതിന് അർഹനായിട്ടുള്ള റോബിൻ അമ്പിത്തറ ഇവിടെ എത്തിയിട്ടുണ്ട്.
അവിടെ നിരവധിയായ പ്രഗത്ഭരായ അവാർഡ് ജേതാക്കളായ ഒരുപാട് കലാകാരന്മാരെ കണ്ടുമുട്ടാനും പരിചയപ്പെടാനും ഒക്കെ സാധിച്ചത് വലിയൊരു ഭാഗ്യമായിട്ട് തന്നെ കരുതുന്നു.
അതോടൊപ്പം തന്നെ ഇപ്പം പുതിയ കാലത്ത് തന്നെയല്ല, വളരെ നാളുകൾക്ക് മുമ്പ് തന്നെ നമ്മുടെ സാഹിത്യ രംഗത്ത് പേരെടുത്ത ഒരു എഴുത്തുകാരിയാണ് സൗമ്യ ചന്ദ്രശേഖരൻ. അദ്ദേഹം അവാർഡിന് അർഹനാണ്.
അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നും ഒരുപാട് ഒരുപാട് കവിതകൾ എഴുതുന്ന ആൾ, ഒരു അതിൻ്റെ കൂട്ടത്തിൽ പരിചയപ്പെട്ട കൗസല്യ എന്ന് പറയുന്ന ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയൊരു ചേച്ചിയാണ് കൗസല്യ.
നമ്മുടെ എഴുത്തുകാരി അഷിതയുടെ സ്മരണാർത്ഥം ഏർപ്പെടുത്തുന്ന അവാർഡിന് സൗമ്യ ചന്ദ്രശേഖരൻ അർഹനായിട്ടുണ്ട്. അദ്ദേഹം എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ജില്ലാ സെക്രട്ടറി, നമ്മുടെ ബിപിൻ മോഹനൻ, നമ്മുടെ സംസ്ഥാന കമ്മിറ്റി അംഗവും നമ്മുടെ നമ്മുടെ പുകസയുടെ ഏറ്റവും വലിയ അഭിമാനമായ ബിപിൻ മോഹനൻ, അതുപോലെ നമ്മുടെ വേദിയിലിരിക്കുന്ന എല്ലാവരും തന്നെ അറിയപ്പെടുന്ന എഴുത്തുകാരും പ്രവർത്തകരുമാണ്.
ചേച്ചി ലോട്ടറി വിൽപ്പനക്കാരിയാണ്. പക്ഷെ പുള്ളിക്കാരിയുടെ കവിതകൾ, കവിത എഴുതിയ പുസ്തകം ഒന്ന് കവിത വായിച്ചു. അപ്പോൾ അതിൽ കവിത എഴുതിയ പുസ്തകം ഞാൻ കണ്ടു. അതൊക്കെ എത്ര എത്രമാത്രം
തന്റെ സാഹിത്യ സൃഷ്ടികളിൽ സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾ നടത്തുന്നുണ്ടെങ്കിൽ അയാളുടെ രാഷ്ട്രീയമോ പ്രത്യയശാസ്ത്രമോ ഒന്നും പരിഗണിക്കാതെ തന്നെ അത് പുരോഗമന സാഹിത്യമാണെന്നും രാവിലെ.
എന്താ എന്താ പറയുന്നത്, അറിവിൻ്റെ നിറകുടങ്ങളായ ഓരോ സാഹചര്യങ്ങളിൽ കൂടി അവർ ജീവിക്കുന്നു. എന്നിരുന്നാൽ പോലും അവരുടെയൊക്കെ അറിവിൻ്റെ ആഴങ്ങൾ വളരെ വലുതാണ്. അങ്ങനെ ഒരുപാട് ആളുകൾ, മഹാപ്രതിഭകൾ ടെയൊക്കെ ഒരു സംഗമമായിരുന്നു.
ആദ്യമായി നമ്മുടെ കെ സി ജോർജ് കട്ടപ്പന, അദ്ദേഹം മികച്ച നാടക രചയിതാവിനുള്ള കേരള സംഗീത നാടക അക്കാദമിയുടെ പുരസ്കാരം രണ്ട് തവണ നേടിയ വ്യക്തിയാണ്.
എന്തായാലും അങ്ങനെ ഒരു പരിപാടിയിൽ പങ്ക് പിന്നെ ഒരുപാട് പേർക്ക് അവാർഡുകൾ കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയെല്ലാം അത്രയും പ്രഗത്ഭരായ ആളുകളുടെയൊക്കെ കൂട്ടത്തിൽ ഒരു വേദിയിൽ പോയിരിക്കാൻ സാധിച്ചത് വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു.
നാടകരംഗത്തും സീരിയൽ രംഗത്തുമൊക്കെ പ്രവർത്തിക്കുന്ന ആളാണ്.
ലടോ എന്റെ വാക്കു തോൽക്കില്ലടോ, തോക്കു തോൽക്കുന്ന കാലം വരും വരെ, തോക്കു തോൽക്കുന്ന കാലം വരും വരെ, വാക്കു തോൽക്കില്ലടോ, എന്റെ വാക്കു തോൽക്കില്ല.
സൂര്യനും ലോകപ്രകാശത്തിൽ നീന്തി തുടിക്കു നീ, ലോകരോടൊത്തു നീ മുന്നോട്ടു നീങ്ങുക നാട്ടുവെളി.
പിറക്കിലും ഓണം പിറക്കിലും കഞ്ഞി മോന്തുന്നവർ ഞങ്ങൾ, കുമ്പിളിൽ കഞ്ഞി മോന്തുന്നവർ ഞങ്ങൾ.
ഭൂതം വർത്തമാനത്തിലേക്കൊഴുകി, ഗാഗുൽത്തയിൽ നിണമൊലിച്ചൊഴുകി. ആ.